ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഒരു ഈവനിങ് വ്ളോഗാണ്. ഞാൻ രാത്രിക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തി കുഴക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം വേണം. അത് വെക്കട്ടെ, ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് പൊടിയെടുക്കാം. റേഷൻ കടയിലത്തെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തരിച്ചൊക്കെ ക്ലീനാക്കിയിട്ട് എടുക്കാം. ഇനി പാക്കറ്റല്ലേ, വല്ലതും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് തരിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തി മാവൊക്കെ ഞാൻ ഒരിതൊക്കെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ഉരുളകളാക്കി എടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നന്നായി കുഴച്ചുകൊണ്ടിരിക്കണം. പിന്നെ നന്നായിട്ടിങ്ങനെ ഉരുളേനെ തന്നെ ഉരുട്ടി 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 നല്ല സോഫ്റ്റാക്കി എടുക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഉരുളകളും ഉരുട്ടി റെഡിയാക്കിയിട്ടുണ്ട്. പരത്തിയെടുക്കാം. എല്ലാം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ മാവ് കുഴച്ച് റെഡിയാക്കിയത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തോന്നിക്കുന്നുണ്ട്. ഇനി നമുക്ക് പരത്താം. നമ്മുടെ ചപ്പാത്തിയെല്ലാം പരത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ചട്ടി വെച്ചു. ഇനി നമുക്ക് ചപ്പാത്തിക്കൊരു ബാജിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി കുറച്ച് കറി വേണ്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുക്കണത്. ഈ രണ്ട് ഉരുളക്കിഴങ്ങും ഈ ഒരു സവാളയും പിന്നെ ഒരു പച്ചമുളകൊക്കെ മതി. അപ്പോൾ ഇത് നമുക്ക് വൃത്തിയാക്കാം. ചട്ടി ചൂടാവുമ്പോഴേക്ക് തോലൊക്കെ ചെത്തിയെടുക്കട്ടെ. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ടാണ് ചപ്പാത്തി ചുട്ടെടുക്കാറ്.
ബാജിക്കറി എളുപ്പമാണല്ലോ അല്ലേ? കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുക. പിന്നെ ഒരു ഉഴുന്നുപരിപ്പും പരിപ്പും കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഒന്ന് വറവും കൂടെ ചേർത്ത് കൊടുക്കുക. മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണ മസാല പോലെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇത്തിരി ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ടാണ് ചുട്ടെടുക്കണത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഈ സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല. ഇന്ന് മഴക്കാറുമില്ല, മഴ പെയ്തിട്ടുമില്ല. ഇന്നലെ പകലൊക്കെ നല്ല വെയിലായിരുന്നു, പക്ഷെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് കരണ്ടൊക്കെ പോയി വന്നു. അങ്ങനെയൊക്കെ ചപ്പാത്തി നന്നായി പൊങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ പൊട്ടറ്റോ എടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. പൊട്ടറ്റോ കൊണ്ട് നല്ലൊരു നമുക്ക് ബ്യൂട്ടി ടിപ്പ് ചെയ്യാൻ പറ്റും. പൊട്ടറ്റോ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ട് അതിൽ കുറച്ച് ഗ്ലിസറിനും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും. കുറച്ച് നിറം കുറവുള്ള ആൾക്കാർക്കൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ല ഒരു ടിപ്പാണ് ഈ പൊട്ടറ്റോ ജ്യൂസ്. ഇനി ഗ്ലിസറിൻ ഇല്ലെങ്കിൽ വെറും പൊട്ടറ്റോൻ്റെ ജ്യൂസ് ഡെയിലി തേച്ച് കൊടുത്താൽ തന്നെ നല്ല നിറം വയ്ക്കും. നിറം കുറവുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് ഗ്ലോ ഒക്കെ ആയിരിക്കട്ടെ. ഇത്ര പോകുന്ന ചെറിയൊരു പൊട്ടറ്റോ ആയിട്ട് ഒരു മൂന്നാല് ചെറിയ പീസൊക്കെ ആക്കിയിട്ട് മിക്സിക്ക് ഒന്നാണ് കറക്കിയെടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് നന്നായി നമ്മൾ പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ ജ്യൂസ് കിട്ടും. എന്തെല്ലാം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ തന്നെ ഉണ്ട് നമുക്ക് ബ്യൂട്ടി ടിപ്പ് ചെയ്യാൻ. പൈസയൊന്നും ചിലവില്ലാതെ തന്നെ വീട്ടമ്മമാർക്കൊക്കെ സൗന്ദര്യം നിലനിർത്തി മുന്നോട്ട് പോവാം. ഇനി പൊട്ടറ്റോ മിക്സിക്ക് അടിച്ചെടുക്കേണ്ട ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഗ്രേറ്റ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോഴും നല്ല നീര് കിട്ടും. അപ്പോൾ അത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഗ്ലിസറിൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും പൊട്ടറ്റോ ജ്യൂസ് തേക്കാതിരിക്കേണ്ട. പൊട്ടറ്റോ ജ്യൂസ് ഒറ്റയ്ക്ക് തേച്ചാലും നല്ല ഗ്ലോ തന്നെയാണ് വരുന്നത്. ഗ്ലിസറിനും കൂടി ആകുമ്പോൾ ഒന്നും കൂടി ഒരു സോഫ്റ്റ് വരും. ഗ്ലിസറിൻ്റെ ആ ഗുണം കൂടി ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് സോഫ്റ്റ് ആവുമെന്ന് മാത്രം. നിറം വയ്ക്കാനൊക്കെ പൊട്ടറ്റോൻ്റെ ജ്യൂസ് മാത്രമായാലും മതി. പിന്നെ തൈരുണ്ടെങ്കിൽ വേണമെങ്കിൽ തൈര് ആഡ് ചെയ്യാം. പൊട്ടറ്റോ ജ്യൂസിൻ്റെ കൂടെ തൈരും കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങനെ തേക്കാം. അപ്പോഴൊക്കെ നല്ല ഗ്ലോ കിട്ടും ഫേസിന്. അതൊക്കെ നിറം കുറവുള്ള ആൾക്കാർക്ക് കുറച്ച് ദിവസമൊക്കെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം എന്തായാലും വരും. അപ്പോൾ നമ്മൾ രണ്ട് പണിയും കൂടെ ഒപ്പമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൊട്ടറ്റോ മുറിച്ചെടുക്കുന്നുണ്ട്, ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടും പെട്ടെന്നായി കിട്ടും. വീട്ടമ്മമാരൊക്കെ അങ്ങനെയാണല്ലേ, മൂന്ന് ജോലി ചെയ്യണ്ടല്ലേ. അപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കണമുണ്ടല്ലോ, മൂന്ന് കാര്യം ഒപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ ടിപ്പൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഉള്ളിലോട്ട് കഴിച്ചാൽ കിട്ടണ അതുപോലെ തന്നെ പുറത്ത് അപ്ലൈ ചെയ്താലും നല്ല ഗുണം തന്നെയാണ്. പച്ചമുളകൊക്കെ നടുകെ പിളർന്നിട്ട് നമുക്ക് പീസാക്കിയിട്ടാണ്ടിടാം. ഉച്ചയ്ക്ക് സാമ്പാറും പയറുപ്പേരിയായിരുന്നു. അപ്പം നമ്മുടെ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് ചേർത്തു. കഷ്ണത്തിനൊപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി വെന്തതിന് ശേഷം നമുക്ക് വറവൊക്കെ ചേർത്ത് കൊടുക്കാം. ചിലർ വറവൊക്കെ ചേർത്തിട്ട് അതിൽ കഷ്ണം വേവിച്ചെടുക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യണത്. ലാസ്റ്റ് വറവ് ചേർത്ത് കൊടുക്കുക. ഒരു കാര്യം തന്നെ പല പോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും അല്ലേ. എല്ലാവരൊന്നും എല്ലാ കാര്യങ്ങളും ഒരുപോലെയല്ല. നമ്മുടെ നാടിനനുസരിച്ച്, നമ്മുടെ ശീലങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ഓരോ കാര്യങ്ങൾക്കനുസരിച്ചും എല്ലാ കാര്യങ്ങളും വ്യത്യാസമായിരിക്കും. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒക്കെ മാറ്റങ്ങളുണ്ടായിരിക്കും. ഒരു ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാനേ ഉള്ളൂ, കഴിഞ്ഞു. ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും മാറ്റം ഉണ്ടായിരിക്കും. എല്ലാവരും ഒന്നും ഒരുപോലെ ആയിരിക്കില്ല എല്ലാ കാര്യങ്ങളും ചെയ്യുക. പലരും പല പോലെ ആയിരിക്കാം. സാഹചര്യത്തിനനുസരിച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, സാമ്പത്തികത്തിനനുസരിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ പല പല കാര്യങ്ങളിലും മനുഷ്യൻ വ്യത്യസ്തർ തന്നെയാണ്. ഓരോ വീട്ടിലുള്ള ആൾക്കാരും വ്യത്യസ്തർ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒരുപോലെ ആവണമെന്നോ അതും പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും വ്യത്യസ്തരല്ലേ. ഓരോരുത്തർക്ക് ഓരോരോ ക്യാരക്ടർ ഉണ്ടാവും. അതുപോലെ തന്നെ പാചക രീതികളൊക്കെ പല പോലെ ആയിരിക്കും. ചിലർ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാക്കും. ചിലർ പരമ്പരാഗത രീതി തന്നെ തുടർന്ന് പോണ ആൾക്കാരുണ്ടായിരിക്കും. ചിലർ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പാചകം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. പഴയ കാലത്തെ സംഭവങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. പുതിയ രുചി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോഴുള്ള ആൾക്കാർക്കൊക്കെ പുതിയ രുചികൾ തന്നെയാണ് ഇഷ്ടം. പഴയ രുചിയൊക്കെ അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കുറവായിരിക്കും.
പറയുമ്പോൾ പറയും അയ്യോ അതത്ര ടേസ്റ്റാണ് ഇത് ഇത്ര ടേസ്റ്റാണെന്നൊക്കെ പറയും. എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡ്, ചൈനീസ് അല്ലേ, നോർത്ത് ഇന്ത്യൻ, ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരുടെ ഇഷ്ടങ്ങൾ. എന്നിപ്പോൾ നമ്മൾ പഴയ കാലത്തെ രുചികളിലുള്ള ഫുഡ് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണ്ടി വരുമോ? ആർക്കും വേണ്ടി വരില്ല. ഇപ്പോൾ നമ്മൾ ഈ മസാലകളുടെയൊക്കെ കണ്ടുപിടുത്തം കൊണ്ടാണ് നമുക്ക് പുതു രുചികളൊക്കെ കൂടുതൽ കിട്ടിയത്. പഴയ വിഭവങ്ങളിലൊന്നും അത്ര മസാലക്കൂട്ടുകളില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാജിക്കറി നല്ല സോഫ്റ്റ് ചപ്പാത്തി തന്നെയാണ് കേട്ടോ. നമ്മുടെ കറി റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ചപ്പാത്തിയൊക്കെ പരത്തി ചുട്ട് കഴിയുമ്പോഴേക്ക് അടുക്കളയും നമ്മൾ പിന്നെ പരത്തിയ സ്ഥലവും പിന്നെ ഗ്യാസും എല്ലാം പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാം. അപ്പോൾ എല്ലാ പണിയും ഒരുമിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. പിന്നെ നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ജസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വെറുതെ ഒന്ന് തുടയ്ക്കേണ്ട ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നും വരില്ല. മറ്റേ ഇതൊക്കെ നമ്മൾ അവിടെ തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ഭയങ്കര പണിയായിരിക്കും. കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ക്ലീൻ ചെയ്യാണ്ടാവും. മറ്റേ ജസ്റ്റ് ടോപ്പ് കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് ചെറുതായി തുടച്ചെടുക്കേണ്ട ആവശ്യം ഉണ്ടാവും. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാജിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു വറവും കൂടെ ചേർത്ത് കൊടുക്കാം. ചട്ടി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ. കറിയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ടില്ല അല്ലേ? ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. കുറച്ച് കുറവുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ട് കൊടുത്തു, ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തു, പരിപ്പിട്ട് കൊടുത്തു. കറിവേപ്പില ഉണക്കമുളകും കൂടി ഉണ്ടാകും. അപ്പോൾ വറവ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ പരിപ്പും ഉഴുന്നും കറിവേപ്പിലൊക്കെ കൂടെ മൂത്തിട്ടുള്ള ആ ഒരു സ്മെല്ല്, അതാണ് ഈ കറിക്കൊരു ടേസ്റ്റ് കൊടുക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കൂ. രണ്ട് മൂന്ന് തരത്തിലത് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഞങ്ങൾ ചപ്പാത്തി കറിയൊക്കെ കഴിക്കട്ടെ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം.